ആലപ്പുഴ പട്ടണത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് സിനിമാ താരം ഫഹദ് ഫാസിലിൻ്റെ വീട്. ഫഹദിൻ്റെ വീടിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഫഹദിൻ്റെ പിതാവ് ഫാസിൽ സാറാണ് ഇവിടെ താമസിക്കുന്നത്. ഫഹദും കുടുംബവും എറണാകുളത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. സൂപ്പർ ഹിറ്റ് മമ്മൂട്ടി ചിത്രമായ സിദ്ദിഖ് സംവിധാനം ചെയ്ത ക്രോണിക് ബാച്ചിലറിൻ്റെ പ്രധാന ലൊക്കേഷനായിരുന്നു ഈ വീട്. ഈ സിനിമയിലെ മമ്മൂക്കായുടെ വീട് ഇതായിരുന്നു. ഈ സിനിമയിലെ നിരവധി കോമഡി സീനുകൾ ചിത്രീകരിച്ചത് ഈ വീടിന് മുൻപിലുള്ള റോഡിൽ വെച്ചായിരുന്നു. കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലൂടെയാണ് ഫഹദ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിതാവ് ഫാസിൽ തന്നെയായിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. ഫഹദ് തൻ്റെ വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ട് ഇന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാറായി വളർന്നിരിക്കുന്നു. മഹേഷിൻ്റെ പ്രതികാരം, കുമ്പളങ്ങി നൈറ്റ്സ്, ജോജി, ഞാൻ പ്രകാശൻ, ബാംഗ്ലൂർ ഡേയ്സ് എന്നീ ചിത്രങ്ങൾ മലയാളത്തിൽ ഫഹദിൻ്റെ ഹിറ്റ് ചിത്രങ്ങളിൽ ചിലതാണ്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ വീടിൻ്റെ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ ഫഹദും ഫാസിൽ സാറും ആരും തന്നെ ഇവിടെയില്ല എന്നാണ് മറുപടി കിട്ടിയത്. ഒരു മണിക്കൂർ കാത്തു നിന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും മലയാളത്തിൻ്റെ എക്കാലത്തെയും ചോക്ലേറ്റ് ഹീറോ എന്നറിയപ്പെടുന്ന മറ്റൊരു താരത്തിൻ്റെ വീട് കാണാനായി പുറപ്പെട്ടു. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.